കഴിഞ്ഞ ദിവസം ദോഹയിൽ നടന്ന ആക്രമണത്തിൽ ഹമാസ് നേതാക്കളെ വധിക്കാനുള്ള പദ്ധതിയെ ശക്തമായി എതിർത്തുകൊണ്ട് ഇസ്രയേലിന്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദ് രംഗത്ത് വന്നിരുന്നു. ഈ ആക്രമണത്തിൽ മൊസാദ് സഹകരിച്ചില്ല എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നത്. മൊസാദ് ഡയറക്ടറായ ഡേവിഡ് ബെർണിയ ആകട്ടെ ഈ നീക്കത്തെ ശക്തമായി തന്നെ എതിർത്തു. ഇതേ തുടർന്ന് ഇസ്രായേൽ വ്യോമസേന നടത്തിയ ആക്രമണം ലക്ഷ്യം കണ്ടില്ല എന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. വാഷിംഗ്ടൺ പോസ്റ്റും അതുപോലെ തന്നെ വാൾ സ്ട്രീറ്റ് ജേണലും ഒക്കെ തന്നെ യുഎസിലെ വാൾ സ്ട്രീറ്റ് ജേർണലും ഒക്കെ തന്നെ ഇസ്രായേൽ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഈ വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് മൊസാദ് ഈ ആക്രമണത്തെ ശക്തമായി എതിർത്തത് എന്നതിന് പിന്നിൽ വ്യക്തമായ ഒരു കാരണമുണ്ട്. ഹമാസിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തിയ ഈ ആക്രമണമാണെങ്കിൽ പോലും തന്നെ ഇതിൽ എത്ര ഉന്നത ഹമാസ് നേതാക്കൾ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നതിൽ ഒരു വ്യക്തത വന്നില്ലായിരുന്നു. ആയതിനാൽ തന്നെയാണ് ഇത്തരത്തിൽ ഹമാസ് ഇതിനെ ശക്തമായി എതിർക്കുന്നതെന്നും വിലയിരുത്തപ്പെടുന്നു. ഖത്തറിലെ ഹമാസ് നേതാക്കളെ വധിക്കാനുള്ള പദ്ധതിയാണ് മൊസാദ് അതിൽ സഹകരിച്ചില്ല എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് കൃത്യമായ ഗ്രൗണ്ട് റിപ്പോർട്ട് നൽകാൻ മൊസാദ് തയ്യാറായില്ല എന്നും മൊസാദ് ഡയറക്ടറായ ഡേവിഡ് ബെർണിയ ഈ നീക്കത്തെ ശക്തമായി തന്നെ എതിർക്കുന്നതായും വ്യക്തമാക്കുന്നു. ഇതേ തുടർന്ന് ഇസ്രായേൽ വ്യോമസേന നടത്തിയ ആക്രമണവും ലക്ഷ്യം കണ്ടില്ല എന്ന റിപ്പോർട്ടുകളാണ് സൂചിപ്പിക്കുന്നത്. ഹമാസ് നേതാക്കൾ ഉണ്ട് എന്ന് കരുതപ്പെടുന്ന കെട്ടിടത്തിൽ ആക്രമണം നടത്താൻ ഇസ്രായേലിന് കഴിഞ്ഞില്ല എങ്കിൽ പോലും ലക്ഷ്യം വെച്ച നേതാക്കളെ കൊലപ്പെടുത്താൻ കഴിയുകയുണ്ടായില്ല എന്ന് ആദ്യം തന്നെ റിപ്പോർട്ട് വന്നിരുന്നു. ഇതിന് കാരണം കൃത്യമായ ഇന്റലിജൻസ് വിവരം ലഭിക്കാത്തതാണ് എന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. അറബ് വ്യോമാതിർത്തി ലംഘിച്ചെന്ന ആരോപണം ഒഴിവാക്കാൻ ഇസ്രായേൽ F-15 പോർ വിമാനങ്ങളും F-35 യുദ്ധവിമാനങ്ങളും ചെങ്കടലിൽ നിന്ന് മിസൈലുകൾ തൊടുത്തുവിടുന്നുവെന്നും വാൾ സ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ചെങ്കടലിൽ നിന്നുകൊണ്ടാണ് ഇസ്രായേൽ ദോഹയ്ക്ക് നേരെ ആക്രമണം നടത്തിയതെന്ന് പറയുന്നു. അതുപോലെ തന്നെ എയർ ലോഞ്ച്ഡ് ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇസ്രായേൽ വ്യോമസേന നടത്തിയ ആക്രമണത്തിൽ 6 പേരാണ് കൊല്ലപ്പെട്ടതെന്നും വ്യക്തമാകുന്നു. ബന്ദിമോചന ചർച്ചകൾ നടക്കുന്ന സമയത്ത് തന്നെ ഇത്തരമൊരു ആക്രമണം നടത്തുന്നത് ഖത്തറുമായുള്ള ബന്ധം തകരാറിലാക്കുമെന്ന് തന്നെയാണ് മൊസാദിന്റെ നിലപാടിൽ എടുത്തു പറയുന്നത്. കൂടാതെ തന്നെ ദീർഘകാലമായി ഇസ്രായേലിന് മികച്ച നയതന്ത്ര ബന്ധം നിലനിർത്തുന്ന രാജ്യം കൂടിയാണ് ഖത്തർ. ബന്ധം വഷളാകാൻ പോകുന്ന ഈ ഒരു ആക്രമണത്തോട് സഹകരിക്കില്ല എന്നാണ് മൊസാദിന്റെ നിലപാടെന്നും വ്യക്തമാക്കുന്നു. സെപ്റ്റംബർ 9, 2025 നടന്ന ഈ സംഭവം വലിയ നയതന്ത്ര പ്രതിസന്ധികൾക്ക് കാരണമായിട്ടുണ്ട്. മിസൈൽ വിക്ഷേപണം അമേരിക്കൻ ബഹിരാകാശ നിരീക്ഷണ കേന്ദ്രം കണ്ടെത്തുകയായിരുന്നുവെന്നും ദോഹയാണ് ലക്ഷ്യം വെച്ചതെന്നും അവർ സ്ഥിരീകരണം നടത്തുകയും ചെയ്തു. ആക്രമണം നടത്തുന്നതിന് തൊട്ടു മുൻപ് മാത്രമാണ് ഇസ്രായേൽ തങ്ങളുടെ പദ്ധതിയെക്കുറിച്ച് പെന്റഗണിനെ അറിയിച്ചതെന്നതാണ് US ഉദ്യോഗസ്ഥർ പറയുന്നത്. ആക്രമണത്തിന് തൊട്ടു മുൻപാണ് അറിഞ്ഞതെന്നും അത് അല്ലെങ്കിൽ അത്തരമൊരു അറിയിപ്പ് ലഭിച്ചതെന്നും എന്നതിനാൽ തന്നെ അത് തടയാൻ ഒരു വഴിയും കണ്ടില്ല എന്നാണ് അമേരിക്കയിലെ ഒരു പ്രതിനിധി ഉദ്യോഗസ്ഥൻ ഈ ഒരു വാർത്തയോട് ഉദ്ധരിച്ചുകൊണ്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. ഒട്ടും ദഹിക്കാത്ത കാരണമായതിനാൽ തന്നെ ഇവർ ഇക്കാര്യത്തോട് പ്രതികരിക്കുകയും ചെയ്തു. മാത്രമല്ല, മിസൈലുകൾ പറന്നുയർന്നതിന് ശേഷമാണ് പ്രസിഡന്റ് ട്രംപിനെ ഇക്കാര്യങ്ങൾ അറിയിക്കുന്നത്. ഉടൻ തന്നെ ഖത്തർ ഉദ്യോഗസ്ഥരെ വിവരമറിയിക്കാൻ തന്റെ പ്രതിനിധി അതിന് ശ്രമം നടത്തിയതായും അല്ലെങ്കിൽ നിർദ്ദേശം നൽകിയതായും വ്യക്തമാക്കുന്നു. എന്നാൽ ആക്രമണം നടന്ന് 10 മിനിറ്റിന് ശേഷമാണ് മുന്നറിയിപ്പ് ലഭിച്ചതെന്നാണ് ദോഹ പിന്നീട് അറിയിച്ചത്. അറബ് വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് ഹമാസ് നേതാക്കൾ ആക്രമണം നടന്ന സ്ഥലത്ത് ആ സ്ഥാനത്ത് ഉണ്ടായിരുന്നില്ല എന്നും എന്നാൽ ചില ഹമാസ് ഉദ്യോഗസ്ഥർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഖാലിൽ അൽ ഹയായുടെ മകൻ ഉൾപ്പെടെ 5 താഴേക്കിടയിലുള്ള പ്രവർത്തകർ കൊല്ലപ്പെട്ടു എന്നായിരുന്നു ആദ്യം വന്ന റിപ്പോർട്ട്. എന്നാൽ ഇന്നേ ദിവസം വീണ്ടും ഈ ഹമാസിന്റെ ഉന്നത നേതാവ് കൊല്ലപ്പെട്ടതായ വിവരങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ഇസ്രയേൽ തന്നെ രംഗത്ത് വന്നിരുന്നു. News desk Karma News.